M K T A അതുപോലെ Best Asia Tourism of Thailand, ഈ മൂന്ന് സംഘടനയും കൂടി ഒരു അടിപൊളി പരിപാടിയാണ് വെച്ചേക്കുന്നത്. അപ്പൊ നമ്മളെല്ലാം അടിച്ചു പൊളിക്കല്ലേ?
ഹലോ ഗെയ്സ്, അങ്ങനെ പിന്നിട്ട വഴിയിലെല്ലാം നിരവധി അനവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഞങ്ങൾ തായ്ലൻഡിലെ പട്ടായയിൽ എത്തിയിരിക്കുകയാണ്. അവിടുന്ന് നമ്മുടെ ബസ്സിലേക്ക് കയറി അടുത്ത പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം ലഞ്ച് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പട്ടായ നഗരത്തിൽ കൂടെ നമ്മുടെ വണ്ടി സത്യത്തിൽ ലഞ്ച് കഴിക്കാൻ വേണ്ടി മാത്രമല്ല പോകുന്നത്. നിങ്ങളൊക്കെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി സ്ഥലം അങ്ങോട്ടാണ് പോകുന്നത്. വേറെങ്ങുമല്ല, നോങ്നൂച്ച് വില്ലേജ് ഗാർഡൻ. അങ്ങനെ പട്ടായ നഗരത്തിൻ്റെ തെരുവീതികളെല്ലാം കീഴടക്കിക്കൊണ്ട് നമ്മൾ നേരെ ഒരു വിശാലമായ പാർക്കിങ്ങിലേക്ക് എത്തുവാണ്. എത്ര വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ നോക്കി. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി ചെന്നപ്പോൾ നമ്മുടെ കേരളത്തിലെ മെട്രോ സ്റ്റേഷനിലൊക്കെ ചെല്ലുന്ന കണക്ക് അവിടെ നമുക്കൊരു എൻട്രി പാസ് വെച്ചിട്ട് അകത്തേക്ക് കയറാൻ പറ്റത്തുള്ളായിരുന്നു. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് നോങ്നൂച്ച് ട്രോപ്പിക്കൽ ഗാർഡൻ എന്നുള്ള വലിയ ഒരു ബോർഡ് കണ്ടത്. അതും വളരെ സുന്ദരമായിട്ട് കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളാണ്. നോക്കി, മരങ്ങളും ചെടികളും അതുപോലെ തന്നെ ശില്പങ്ങളും ഡൈനോസറും ഈ ലോകത്ത് കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായ സർവ്വ സാധനങ്ങളും ജീവനോടെ അല്ലാതെ ജീവനോടെ അല്ലാതെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമുക്കവിടെ കാണാൻ പറ്റും. സുന്ദരമായ പൂന്തോട്ടങ്ങൾ എങ്ങനെയെല്ലാം പ്രകൃതിദത്തമായിട്ട് അലങ്കരിക്കാവോ അതിൻ്റെ അങ്ങേ അറ്റമാണ് കാണാൻ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് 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 ഇതെല്ലാം കണ്ട് ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുവാണ്. നോക്കിയാൽ നമുക്ക് ചിക്കൻ കറിയുണ്ട്, അതുകൂടാതെ പനീറുണ്ട്, അതുകൂടാതെ നമുക്ക് ചിക്കൻ്റെ തന്നെ വേറൊരു ഡിഷുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മുടെ സ്ക്രാമ്പിൾഡ് എഗ്ഗ് പോലെ ഇരിക്കും. ഇതിൻ്റെ പേരെന്താണെന്ന് സത്യത്തിൽ ഞാൻ മറന്നുപോയി, സൈഡിൽ നോക്കി അറിയാൻ പറ്റും. ഇതൊരു സൂപ്പാണ്, ഫിഷ് ഉള്ള ഒരു സൂപ്പാണ്. പക്ഷേ ആ സൂപ്പ് ഞാൻ ആദ്യം എടുത്തു. എനിക്ക് പക്ഷേ ആ സൂപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ഒരു തായ് ടേസ്റ്റുണ്ട്, ആ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പക്ഷേ പ്ലേറ്റിനകത്ത് റൊട്ടി എടുത്തു, നമ്മുടെ ചിക്കൻ കറി എടുത്തു, വെജിറ്റബിൾ എടുത്തു, അതുപോലെ തന്നെ നമ്മുടെ പനീറും എടുത്തു. ഇതെല്ലാം കൂടെ എടുത്തിട്ട് പതിയെ നല്ല വിശപ്പുണ്ട്. കാരണം രാവിലെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് കഴിച്ചാണ്. എൻ്റെ കൂടെ നമ്മുടെ ആനന്ദും അതുപോലെ പാപ്പനും ഒക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ആ ചിക്കനും റൊട്ടിയൊക്കെ കൂട്ടി അതിൻ്റെ കൂടെ റൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. ഇന്ത്യൻ സ്റ്റൈലായതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പക്ഷേ ആ സൂപ്പ് മാത്രമാണ് എനിക്ക് അങ്ങോട്ട് കാര്യമായിട്ട് ഇഷ്ടപ്പെടുക. അത് കഴിഞ്ഞ് നല്ല ഫ്രൂട്ട്സിൻ്റെ കൗണ്ടറിലേക്ക് പോയി. ഫ്രൂട്ട്സിൻ്റെ കൗണ്ടറും അതുപോലെ തന്നെ പപ്പടവും സാലഡുകളും വെജിറ്റബിൾ കട്ട് വെജിറ്റബിൾസും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് കുറേ സാധനങ്ങളെല്ലാം എടുത്ത് കഴിച്ചു. ആക്ച്വലി നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടല്ല വന്നിരിക്കുന്നത്, നമ്മൾ ഇവിടുത്തെ ഷോസ് കാണാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ ഒരു ഡാൻസ് പ്രോഗ്രാം പോലുള്ളൊരു ഷോ ആയിരുന്നു. ഇതിനുള്ളിൽ ആക്ച്വലി നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. എങ്കിൽ പോലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ എന്താണ് കണ്ടതെന്ന് കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കുറച്ച് റിസ്ക് എടുത്തെടുത്തത്. ഇത് കുറച്ച് നേരം ഉണ്ടായിരുന്നു. വലിയൊരു തിയേറ്ററാണ്. അതിനകത്ത് നല്ല രീതിയിൽ ആൾക്കാർ ഇരിപ്പുണ്ട്. ഫ്രണ്ട് സീറ്റുകളിൽ ആൾ കുറവാണെങ്കിലും ബാക്ക് സൈഡിലോട്ട് ആൾക്കാർ ധാരാളം ഇരിപ്പുണ്ട്. വളരെ സുന്ദരമായ ഷോ കണ്ട് നമ്മൾ കഴിഞ്ഞിട്ട് ഇറങ്ങുവാണ്.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആൾക്കാരാണ് ഈ കാണുന്നതൊക്കെ. അപ്പുറേ മറ്റ് രാജ്യങ്ങളിൽ നിന്നും തായ്ലൻഡിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്ന ആൾക്കാർ ഈ ഷോ കാണാൻ വന്നിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഏരിയയിലോട്ടാണ് പോയത്. അതൊരു എലഫൻറ്റിൻ്റെ ഷോയാണ്, ആനകളെ വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മുടെ നാട്ടിൽ എത്രത്തോളം ആനകളുണ്ട്, പക്ഷേ ഇവർ ഈ ആനകളെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് കണ്ട് ഈ ആനയൊക്കെ വന്ന് നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് പോകുന്ന കണ്ടോണം. ഇങ്ങനെ കയറി ഇരിക്കുന്നതിന് നമ്മൾ അവർ പറയുന്നൊരു ചാർജ് നൂറ് ബാത്ത് അമ്പത് ബാത്ത് അങ്ങനെ ഒരു റേറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ മാത്രമല്ല, നമ്മുടെ എം കെ ടിയുടെ പ്രസിഡൻ്റാണ്, പ്രസിഡൻറ്റിനെ ആന എടുത്ത് പൊക്കുന്ന കണ്ടോ. ഇങ്ങനെയൊക്കെ ആനകൾ നമുക്ക് ചെയ്തു തരും. ഇതൊക്കെ ടിക്കറ്റ് വെച്ചിട്ടുള്ള പരിപാടികളാണ്. ഇത് മാത്രമല്ല ഇവിടെ നടക്കുന്നത്. ആനകളുടെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാം, ആനകൾക്ക് പഴം വാങ്ങിക്കൊടുക്കാം, അതിനെല്ലാം പഴം വാങ്ങിക്കൊടുക്കാം. ഇതിനെല്ലാം ഓരോ ചെറിയ ചെറിയ ചാർജസ് ഉണ്ട്. അതുകൂടാതെ ഈ ആനകളെല്ലാം ഈ വന്ന് നിൽക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഓരോ ചാർജസ് മേടിച്ച് നമ്മളെ കൊണ്ട് ഓരോ പരിപാടി ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടി ആനകളും വലിയ ആനകളും ഒക്കെ ഉണ്ട്. ഭയങ്കര രസമാണ്, ഭയങ്കര ക്യൂട്ടാണ് ചെറിയ ചെറിയ ആനകൾ ഈ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ. അങ്ങനെ നമ്മൾ കണ്ടില്ലേ പഴം വാങ്ങിച്ചു കൊടുക്കുന്ന കണ്ടോ. നമ്മുടെ കൂടെ വന്ന ദിലീപേട്ടനൊക്കെ ആണെങ്കിൽ ആനയ്ക്ക് പഴം വാങ്ങിച്ചു കൊടുക്കുന്നു. നമ്മുടെ വ്ളോഗർ ജിബ്നാസ് കഫേ തൗഫീഖ് അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. അവിടെ വിദേശികളായിട്ടുള്ള ആൾക്കാരുമൊക്കെ ഇങ്ങനെയുള്ള കലാപരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അടുത്ത ആനയുടെ പുതിയ ഷോയായി. ഇതിൻ്റെ ഫുൾ സ്ട്രെച്ച് എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാര്യം കാണിച്ച വീഡിയോ എന്നെങ്കിലും തീരത്തില്ല. ആന ഒരു പ്രത്യേകതരം യൂണിഫോമിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾ യൂണിഫോമൊക്കെ പല സമയത്ത് മാറും. ഇനി ആന അഭ്യാസ പ്രകടനങ്ങൾ തുടങ്ങുവാണ്. പലതരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ ആന കാണിക്കും. അതിലെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നേരിട്ടൊന്ന് പോയി കാണേണ്ട സംഭവം തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ആനയൊന്നും ഇങ്ങനെ കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. സർക്കസിലൊക്കെ ഓരോ ആന കാണിക്കുന്നതാണ്. ആനയെല്ലാം നമ്മൾ ചമ്രം പടഞ്ഞിരിക്കുന്ന കണക്ക് ഇരിക്കുവാണ്. കണ്ടില്ലേ ആനയുടെ ഇരിപ്പ്? ആന അങ്ങനെ ഇരുന്നുകൊണ്ട് തീർന്നിട്ടില്ല, ഇനിയും തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ കണ്ടില്ലേ യൂണിഫോം മാറി. ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ ആന വന്നിരിക്കുവാണ്. വരുമ്പോഴെല്ലാം ആൾക്കാരിൽ നിന്ന് പിരിവ് മേടിക്കുന്നുണ്ട്. ഇനി ആന ചെയ്യാൻ പോകുന്നത് ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമാണ്. അവിടെ ആ ബലൂൺ നിരത്തി വെച്ചിരിക്കുന്നു. ഇങ്ങനെ ഏറ്റവും ലെങ്ത് ഉള്ളിടത്തുനിന്ന് അങ്ങ് അടുത്ത് വരെ പോയി നിന്നിട്ട് ഈ ആന ഈ സൂചി എറിഞ്ഞ് ഈ ബലൂണുകൾ പൊട്ടിക്കുന്ന ഒരു പരിപാടിയാണ്. കണ്ടില്ലേ സൂചി എറിയുന്നത്? പൊട്ടുന്നുണ്ട്, ചിലത് കൊള്ളുന്നുണ്ട്, ചിലത് കൊള്ളുന്നില്ല. അപ്പുറേ സൈഡിൽ ഇതുപോലൊരു ആന ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള കോമ്പറ്റീഷനാണ്. അത് കഴിഞ്ഞു, അതിൽ ആന വന്നു. ആ പരിപാടി കഴിഞ്ഞിട്ട് ആന വന്നിട്ട് പറ്റുന്ന പിരിവുകൾ നമ്മുടെ നിന്ന് മേടിക്കും. ഇതിന് ശേഷം അടുത്ത യൂണിഫോമിൽ ആനകൾ വരാൻ തുടങ്ങി. എന്നപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തെങ്കിലും പുതിയ പരിപാടിയായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ ഓരോ യൂണിഫോമിലും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു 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 പെൺകുട്ടീനെ ആന ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ പേ ചെയ്താൽ നമ്മളെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കും. അപ്പോൾ എന്തായാലും ആന ഇങ്ങനെ യൂണിഫോം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആന ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, ആന ബാസ്ക്കറ്റിലേക്ക് ബോൾ എറിയുന്നു, കണ്ട് വീണില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത ആന എറിയാൻ വന്നു. ആ ആന എറിഞ്ഞതും വേണ്ട, നോക്കിക്കേ എങ്ങോട്ടാണ് പോകുന്നത് നോക്കിക്കോണം. അത് ബോട്ടിൽ തട്ടി എങ്ങാണ്ടൂടെ തെറിച്ച് പോയി. അത് കഴിയുമ്പോൾ ഇങ്ങനെ ആനകൾ മാറി മാറി വന്ന് ഇങ്ങനെ ബാസ്ക്കറ്റ് ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ വീഴും, ചിലതൊക്കെ വീഴത്തില്ല. അടുത്ത ആന കണ്ടില്ലേ വരുന്നത്. ഇങ്ങനെ ഈ ബാസ്ക്കറ്റ് ബോൾ കളി കഴിഞ്ഞു.
അതിനുശേഷം ഫുട്ബോളിലേക്ക് തിരിയുവാണ്. രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെനാൽറ്റി അടിക്കുന്ന കണക്കിട്ടുള്ള കളിയുണ്ട്. നോക്കിയാൽ പെനാൽറ്റി അടിക്കുവാണ്. ഗോളിയായിട്ട് ഒരു ആന നിപ്പുണ്ട്, ബാക്കി ആനകളൊക്കെ പെനാൽറ്റി അടിക്കുന്നു. ഇങ്ങനെ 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 ഓരോ ഓരോ ഗെയിംസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും ആനയുടെ കുറേ സമയത്തേക്ക്. എല്ലാം എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആണ്. ആൾക്കാരെല്ലാം കാണുന്നുണ്ട്. ആൾക്കാരെ നിരത്തി കിടത്തിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ആന നടന്നു പോവാണ്. ആൾക്കാരുടെ ദേഹത്തൊന്നും ചവിട്ടാതെ തന്നെ വളരെ വിദഗ്ധമായിട്ട് നല്ല പരിശീലനം കിട്ടിയിട്ടുള്ള ആനകളാണ്. ഈ ആനകൾ ആൾക്കാരുടെ എല്ലാം മുകളിൽ കൂടെ നടന്നുപോയി. ഇതെല്ലാം കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് പിരിവിനായിട്ടുള്ള ഒരു വരവുണ്ട്. ചില ആൾക്കാർ അതിന് പൈസ കൊടുക്കും, ചില ആൾക്കാർ പഴം മേടിച്ച് കൊടുക്കും, ചില ആൾക്കാർ അതിൻ്റെ കൂടെ നിന്ന് പൈസ കൊടുത്ത് ഫോട്ടോ എടുക്കും. അങ്ങനെ അവസാനം നോക്കിയാൽ ഈ ആന ഇതിനെ മസാജ് ചെയ്യുവാണ് ഒരു മനുഷ്യനെ. എത്ര ചെറുതായിട്ടൊന്നിത് ചവിട്ടിക്കഴിഞ്ഞാൽ തന്നെയുള്ള അവസ്ഥ. അതിനുശേഷം നമ്മുടെ വളയം കറക്കുന്ന പരിപാടിയാണ് ആനകളുടെ. ഇത് കണ്ടില്ലേ, ആന എന്ത് രസമായിട്ടൊക്കെയാണ് ഡാൻസ് കളിച്ച് നിന്ന് വളയം കറക്കുന്നത്. ഇങ്ങനെ നിന്നുകൊണ്ടും വളയം കറക്കും, അത് കഴിഞ്ഞിട്ട് വേറെ പൊസിഷൻ ഇരുന്നുകൊണ്ടൊക്കെ കറക്കും. അങ്ങനെ അങ്ങനെ അടുത്ത യൂണിഫോമാണിത്. ഇനിയിപ്പോൾ ഈ യൂണിഫോം മാറി വീണ്ടും പഴയ ആദ്യമായിട്ട് യൂണിഫോമിലേക്ക് വന്നു. അങ്ങനെ ഏകദേശം ഷോ കഴിഞ്ഞിരിക്കുവാണ്. ആൾക്കാരെല്ലാം വന്ന് കണ്ട് അതിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനോ അതിന് പഴം മേടിച്ച് കൊടുക്കാനോ അതിൻ്റെ പുറത്ത് കയറാനോ ഒക്കെ ഉള്ളവർക്ക് അങ്ങോട്ട് പോകാം. നമ്മളങ്ങനെ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങി. ഇത് വളരെ പ്രധാനപ്പെട്ട പരിപാടിയാണ്. നമ്മുടെ വ്ളോഗേഴ്സൊക്കെ ഇരിപ്പുണ്ട്. അവിടെ ഒരു ട്രാം വന്നു, നമ്മളോട് അത് കയറാൻ പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ ഈ നോങ്നൂച്ച് വില്ലേജ് ഗാർഡനെ കുറിച്ചിട്ട് ആ വണ്ടിയിലിരുന്ന ചേട്ടൻ പറഞ്ഞു തരുമ്പോഴാണ് അറിയുന്നത്. ഇതൊരു അറുന്നൂറ് ഏക്കറിലായിട്ട് പരന്ന് കിടക്കുന്ന ഒരു ട്രോപ്പിക്കൽ ഗാർഡനാണ്. തീർച്ചയായിട്ടും ബോട്ടണിയൊക്കെ പഠിക്കുന്ന ആൾക്കാരും അങ്ങനെ ഈ സയൻസുമായിട്ട് ബന്ധപ്പെട്ട സസ്യശാസ്ത്രത്തെക്കുറിച്ചിട്ടൊക്കെ പഠിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ജീവിതത്തിൽ പൈസ മുടക്കിയിട്ട് ഒരു പ്രാവശ്യം പോയി കാണണം. ഈ അറുന്നൂറ് ഏക്കർ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏകദേശം മൂവായിരത്തോളം തൊഴിലാളികൾ ഇതിനുള്ളിലുണ്ട്. ഇതിനകത്ത് തന്നെ റിസോർട്ട്, ഹോട്ടൽ സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് തന്നെയാണ് ഈ മൂവായിരത്തോളം തൊഴിലാളികൾ താമസിക്കുന്നതും. ഇതിനകത്തുള്ളൊരു പ്രത്യേകത, ലോകത്തിലുള്ള സസ്യവൈവിധ്യങ്ങൾ സകലതും നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ജന്തു വൈവിധ്യങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ സ്റ്റാച്ചുകളും പ്രതിമകളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈവൻ ഡയനോസർ മുതലിങ്ങ് താഴോട്ട് ചെറിയ മുയലുകൾ വരെ ഉള്ളതിൻ്റെ എല്ലാം ഓരോ ഏരിയയിൽ ഓരോ തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സസ്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന സസ്യങ്ങൾ. അതോടൊപ്പം നിങ്ങളൊരു ഉദാഹരണം പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള തേങ്ങ കിട്ടുന്ന തെങ്ങ് അതിവിടെ ഉണ്ട്. അതുപോലെ തന്നെ പല പല തരത്തിലുള്ള സസ്യങ്ങൾ, നേഴ്സറികൾ, പൂ കിട്ടുന്ന ചെടികൾ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കേ, ഇപ്പം നിങ്ങൾ ആനകളുടെ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ച് അല്ലെങ്കിൽ ആനകളുടെ പ്രതിമകളുള്ള ഒരു സ്ഥലത്തൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തിലേക്ക് നീങ്ങുവാണ്. നോക്കിയേ, അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ വേറെ ഒരു രീതിയിലുള്ള ഒരു ജിയോഗ്രാഫിക്കലായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയ കുളമുണ്ട്. ഈ കുളത്തിൽ വിവിധ തരത്തിലുള്ള ലോകത്തിലെ ഏറ്റവും വലുതും ഏറ്റവും ചെറുതുമായിട്ടുള്ള മീനുകളൊക്കെയുണ്ട്. ഇങ്ങോട്ട് നിങ്ങൾ നോക്കി, ഇവിടെ വേറെ തരത്തിലുള്ള അടുത്ത തരത്തിലേക്ക് നമ്മൾ കടന്നു. മാനുകളുടെ ഒരു പാർക്കിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ വളരെ സുന്ദരമാണ്. ഈ വണ്ടി ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് ഒരുപക്ഷെ കണ്ടു തീർക്കാൻ പറ്റത്തില്ല. അടുത്തായിട്ട് നമ്മൾ ജിറാഫുകളുടെ ഏരിയയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് നമുക്കിത് കണ്ടു തീർക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ ടൂറിൻ്റെ ഷെഡ്യൂൾ അനുസരിച്ച് നമുക്കിവിടെ കുറച്ച് സമയം മാത്രമാണുള്ളത്. അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ ചെന്നു. ഇവിടെ ദൈവങ്ങളുടെ മറ്റും സ്റ്റാച്ചുകളും പ്രതിമകളും ഒക്കെ ഇതിനകത്തുണ്ട്. ഇങ്ങനെ നമ്മൾ ലോകത്ത് കണ്ടിട്ടും കേട്ടിട്ടുള്ളതുമായിട്ടുള്ള പല കാര്യങ്ങളും കാണാത്തതുമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ഇത് നോക്കി എത്ര സുന്ദരമാണെന്ന് നോക്കി. ഇതിനകത്തെല്ലാം നമ്മുടെ ഹിപ്പോ കാണ്ടാമൃഗങ്ങളായിരുന്നു. അവിടെ അടുത്ത സ്ഥലത്തേക്ക് എത്തി. അടുത്ത സ്ഥലത്തെത്തിയപ്പോൾ അടുത്ത നമ്മൾ കണ്ടിട്ടല്ല വരയാടുകളാണെന്ന് തോന്നുന്നു. അതിനുശേഷം നമ്മൾ അടുത്ത ജീവികളെ ഇങ്ങനെ കണ്ട് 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 പോവുകയാണ്. ലോകത്തുള്ള സർവ്വ ജീവികളെ നമുക്കിവിടെ ജീവനില്ലാതെ കാണാൻ പറ്റും. ഇനി നോക്കിക്കേ, വിവിധ തരത്തിലുള്ള മാനുകൾ, വിവിധ തരത്തിലുള്ള പശുക്കൾ, വിവിധ തരത്തിലുള്ള വിവിധ മൃഗങ്ങൾ, ഇതിനെല്ലാം നമ്മൾ കണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന കല്ല് ലോകത്തിലെ ഏതോ പ്രദേശത്തു നിന്ന് കൊണ്ടുവന്ന് അവിടെ സ്ഥാപിച്ചിരിക്കുന്നതാണ്. എന്തോ ചരിത്രപരമായ ധാരാളം പ്രത്യേകതകളുള്ള കല്ലുകളാണ്. അങ്ങനെ അതിനെക്കുറിച്ചിട്ട് പറയുന്നത് അവർ പറഞ്ഞു തന്നിരുന്നു. പക്ഷേ എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഓർമ്മ ഇപ്പോൾ ഇല്ല. നിങ്ങൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ നോക്കി, നമ്മൾ അതും കഴിഞ്ഞ് അടുത്ത സ്ഥലത്തിലേക്ക് എത്തുവാണ്. അതോടൊപ്പം ചെറിയ ചെറിയ നിർമ്മാണങ്ങളും മറ്റുമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ കാണുന്ന മരങ്ങളൊക്കെ ഒറിജിനലാണ്. അതിന് താഴെ കാണുന്ന മൃഗങ്ങൾ മാത്രമേ ഉള്ളൂ അതിനെ ഇങ്ങനെ മണൽ കൊണ്ടും കല്ലുകൊണ്ടും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത് നമ്മുടെ ദിനോസറിൻ്റെ ഏരിയ ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നമുക്ക് കാണാൻ പറ്റും. ദിനോസർ പാർക്ക് വളരെ അമേസിംഗ് ആണ്. ഇതെനിക്കൊന്ന് ബോൺസായി ചെടികളാണെന്ന് തോന്നുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള ചെടികൾ ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഇതൊന്നും നമുക്ക് നേരിട്ട് കാണാൻ പലപ്പോഴും ഭാഗ്യം ലഭിക്കാത്തതാണ്. അതുപോലെ നമ്മുടെ ഈ പൂക്കൾ വളരുന്ന ചെടികൾ, അതിനെ സംരക്ഷിച്ചിരിക്കുന്ന രീതി, ഇതിനെല്ലാം വളരെ കൃത്യമായിട്ട് സംരക്ഷിച്ചിരിക്കുന്നു. വെൽ മെയിൻറ്റെയിൻഡ് ആണ്. നമുക്ക് കള്ളിമുൾ ചെടികളുടെ ഒരു ഏരിയയിൽ കൂടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലോകത്തിലുള്ള സർവ്വ സസ്യജാലങ്ങളെയും ചെടികളെയും ഒക്കെ നമുക്ക് ഇതിനകത്ത് വന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് താമസിക്കാം. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പാക്കേജ് ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ നമുക്ക് പുറത്ത് താമസിച്ച് പട്ടായയിലൊക്കെ താമസിച്ച് ഇങ്ങോട്ട് പോകാൻ പറ്റും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെന്നിരിക്കുന്ന സ്ഥലം നോക്കി. അങ്ങനെ ഇങ്ങനെ അങ്ങനെ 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 എന്തെല്ലാം പറഞ്ഞണമെന്ന് തന്നെ എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. ഞാൻ ആ വണ്ടി ട്രാം ഓടിച്ചുകൊണ്ടിരുന്ന ആളോട് ചോദിച്ച് ചോദിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി വരുമായിരുന്നു. ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ മരുഭൂമിയിലൊക്കെ വളരുന്ന തരത്തിലുള്ള മുൾച്ചെടികളും അങ്ങനെ ലോകത്തിലുള്ള സർവ്വ സാധനങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് ഒരു കല്ലുകൾ വെച്ചിട്ടുണ്ടാക്കിയ ഒരു പ്രദേശമാണെന്ന് നമുക്ക് തോന്നുന്നു. ഈ കല്ലുകളൊക്കെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഈജിപ്തിലെ പിരമിഡുകളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അത് നമ്മൾ പതിയെ പതിയെ ആ കല്ലുകളിൽ നിന്ന് നമ്മൾ ഡിനോസർ പാർക്കിലേക്ക് പതിയെ കടന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ തന്നെയാണ് നമ്മുടെ ഈ ഡൈനോസർ പാർക്ക്. നോക്കി, വിവിധ തരത്തിലുള്ള ദിനോസറുകൾ. നമ്മൾ ആ സിനിമയെ കണ്ടിരിക്കുന്ന കണക്ക് ഡെൻവർ the last dinosaur എന്നൊക്കെ പറയുന്ന സിനിമയെ കണ്ടിരിക്കുന്ന കണക്ക് വലുതും ചെറുതുമായിട്ടുള്ള പലതരത്തിലുള്ള ഡൈനോസറുകളെ ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. വലിയ വലിപ്പമുള്ളവയുണ്ട്. അതൊക്കെ ഇതിൻ്റെ പുറകെ പതിയെ പതിയെ വരും. അപ്പോൾ നിങ്ങൾ നോക്കി എത്ര സുന്ദരമാണ് ഈ കാഴ്ചകൾ. ഒരു തവണയെങ്കിലും നമുക്ക് കാണാനുണ്ട് ഇവിടെ പോയി കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ അടുത്ത ഏരിയയിലേക്കൊക്കെ എത്തുവാണ്. ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ ഓരോ പേരും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് മുഴുവൻ നിങ്ങളെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറുകൾ നീണ്ട വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് കുറച്ച് ഇൻഫർമേഷൻ കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇത് നോക്കി, ഈജിപ്തിലെ പിരമിഡുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിരമിഡുകൾ നമ്മൾ ഈ കാണുന്ന ഈജിപ്തിൽ പോകണം. പക്ഷേ നമ്മൾ ഈ നോങ് നോച്ച് വില്ലേജ് ഗാർഡനിൽ പോയാൽ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത തായ്ലൻഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും നിങ്ങൾ നോങ്നൂച്ച് വില്ലേജ് ഗാർഡൻ്റെ കാര്യം മറക്കരുത്. ഒരു ദിവസം നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പം അത് വർത്താണ് തീർച്ചയായിട്ടും നമുക്ക് കാണുന്നത് കൊണ്ട്. അപ്പം നമ്മളങ്ങനെ ഡിനോസർ പാർക്കിൻ്റെ ഒരു സൈഡ് മാത്രമേ ആയിട്ടുള്ളൂ. വീണ്ടും നല്ല രസകരമായിട്ടുള്ള നിർമ്മിതികളൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിക്ക് കാണാൻ പറ്റും. അങ്ങനെ ദിനോസർ പാർക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിഷ്വൽസ് എടുത്തിരിക്കുന്നത് ഈ ഡിനോസറിൻ്റെ ആയിരിക്കും. കാരണം നമുക്കൊരിക്കലും കാണാൻ സാധ്യതയില്ലാത്തൊരു ജീവിയാണ്, ഈ ലോകത്ത് ഇന്നിപ്പോൾ അവശേഷിക്കാത്ത ജീവിയാണല്ലോ. അങ്ങനെ ഡൈനോസർ പാർക്കിൻ്റെ പ്രധാന ഭാഗത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നോക്കിയാൽ ഇത്രയും വലുപ്പത്തിൽ വരെയുള്ള ഡൈനോസറുകളുടെ ശില്പങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപക്ഷെ ജീവനുള്ളതാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് പല ഡൈനോസറിൻ്റെ ശില്പങ്ങളും നമ്മളിവിടെ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ കാഴ്ചകൾ കണ്ണുകൾക്ക് മതി വരാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് നോങ്നൂച്ച് വില്ലേജ് ഗാർഡൻ. തായ്ലൻഡ് പട്ടായ എന്നൊക്കെ നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്. ബാങ്കോക്ക്, പട്ടായ. പട്ടായയിൽ നിന്ന് വളരെ സമീപത്ത് തന്നെയാണ്. വളരെ ചെറിയ ഡ്രൈവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നോങ്നൂച്ച് വില്ലേജ് ഗാർഡനിലേക്ക് എത്തിച്ചേരാം. ഇപ്പം നമ്മൾ ഈ പോകുന്ന സമയങ്ങളിലൊന്നും അവിടെ യാതൊരു തൊഴിലാളികളെയും മറ്റും ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവർക്ക് കൃത്യമായ വർക്ക് ഷെഡ്യൂൾ കാണും. വിസിറ്റേഴ്സ് വരുന്ന സമയത്ത് ഒരുപക്ഷെ ഇവർക്ക് തൊഴിലാളികൾക്ക് ജോലിയും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കും. ഇങ്ങനെ ധാരാളം ചെടികളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രതിമകളും ശില്പങ്ങളും ഒക്കെ ആയിട്ട് വളരെ സുന്ദരമായിട്ട് നമ്മളിങ്ങനെ കാഴ്ചകൾ കണ്ണിന് കുളിർമ നൽകി നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഇതിൻ്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. നമ്മളിവിടെ ഒന്നോ ഒന്നര മണിക്കൂർ നേരം മാത്രമാണ് ഈ ഗാർഡൻ കാണാൻ വേണ്ടി സ്പെൻഡ് ചെയ്തത്. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് പോയപ്പോൾ റൈറ്റ് സൈഡിലൊരു വലിയ ബിൽഡിങ് കണ്ടു. ആയിരക്കണക്കിന് ആൾക്കാർക്ക്, എനിക്ക് തോന്നുന്നൊരു പതിനായിരത്തോളം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു ബാങ്കറ്റ് ഹാൾ അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയം എന്ന് നമുക്ക് പറയാൻ പറ്റും. അതും ഇതിനകത്തുണ്ട്. അപ്പോൾ എന്താണ് ഇതിനകത്ത് ഇല്ലാത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സംഭവങ്ങളും അതോടൊപ്പം എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ധാരാളം ഫെസിലിറ്റീസും ഉള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് നോങ്നൂച്ച് വില്ലേജ് ഗാർഡൻ. അങ്ങനെ നമ്മൾ പതിയെ നമ്മുടെ യാത്ര ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ ട്രാമിലുള്ള യാത്ര. ഇത് കണ്ടില്ലേ, ആമകളുടെ പാർക്കാണ് ഈ കാണുന്നത്. നല്ല രസകരമായിട്ട് ആമകളൊക്കെ ഇങ്ങനെ ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ പോലെ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നു. ഇതിന് ശേഷം നമ്മൾ അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത്, ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്കിനി ഇവിടുന്ന് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട് നമ്മുടെ ഹോട്ടലിലേക്ക്. നമ്മൾ ഏകദേശം വേണ്ട ദൈവത്തിൻ്റെയൊക്കെ ശില്പങ്ങളും തായ്ലൻഡിലെ വിശ്വാസവും ഇന്ത്യൻ വിശ്വാസവും ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റും. നമ്മൾ ലാസ്റ്റ് പോയത് ആ നോങ്നൂച്ച് വില്ലേജ് ഗാർഡൻ്റെ ഓണറുടെ ഗ്യാരേജിലേക്കാണ്. എന്തുമാത്രം വണ്ടികളാണ് ഈ കിടക്കുന്നത് നിങ്ങൾ നോക്കി. ഒരു വ്യക്തിയുടെ വണ്ടികളാണ് ഇതെല്ലാം. നിങ്ങൾ ഏകദേശം നിങ്ങൾക്കറിയാവുന്ന ഏതെല്ലാം മോഡലുകൾ ഇതിനകത്തുണ്ടെന്ന് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. ഈ ഒരു സൈഡ് കൊണ്ട് തീർന്നില്ല കേട്ടോ, ഞാനിത് അവസാനം വരെയുള്ള എല്ലാ വണ്ടികളുടെയും വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ കണ്ടിട്ടില്ലാത്ത വണ്ടികളാണ് അതിനകത്ത് കൂടുതലും. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല ഡിസൈനുകളിലുള്ള വണ്ടികൾ. ഇതൊന്നും നമുക്ക് റോഡിൽ ഓടുന്ന, എനിക്ക് തോന്നുന്നു റോഡിൽ ഓടാൻ സാധ്യതയില്ലാത്ത വണ്ടികളാണ് ഇതൊക്കെ. ഓഫ് റോഡും അതുപോലെ തന്നെ റേസിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് ഇതിൽ പലതും. പക്ഷേ റോഡിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള വാഹനങ്ങളും അവിടെ കിടപ്പുണ്ട്, സ്പോർട്സ് കാറുകൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ നോങ്നൂച്ച് വില്ലേജ് ഗാർഡൻ്റെ ഓണർ ഒരു ചില്ലറക്കാരനല്ല. കാരണം അറുന്നൂറ് ഏക്കറിൽ മൂവായിരം തൊഴിലാളികളെ വെച്ചിട്ടൊരു സംരംഭം, ഇങ്ങനെ ഒരു സംരംഭം വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു സംരംഭം നടത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൾ ചില്ലറക്കാരനായിരിക്കത്തില്ല. അദ്ദേഹം വളരെ വിഷണറി ആയിട്ടുള്ള, ഇതെനിക്ക് തോന്നുന്നു റോഡിൽ ഓടുന്ന വണ്ടിയാണ്, ഹമ്മർ ആണെന്ന് തോന്നുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നോങ്നൂച്ച് വില്ലേജ് ഗാർഡനിലെ കാഴ്ചകൾ. ഈ കാഴ്ചകൾ തീരുന്നില്ല, നിങ്ങൾ നേരിട്ട് പോയി കാണണം, എന്നാലേ അതിൻ്റെ യഥാർത്ഥ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ആ, അത് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. എന്ന് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ വരും എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എനിക്കറിയില്ല ഇങ്ങനെയുള്ള ഇൻ ഇൻവെൻഷൻസൊക്കെ അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റുകളൊക്കെ നാട്ടിലുണ്ടെന്ന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.